ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതാണ് റാമോസ്. ഇതിന്റെ ഒറിജിൻ ഇറ്റലിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഒരുപാട് പെറ്റുകളുണ്ട്. ഇവർ രണ്ടാളും നല്ല കളിയിലാണ്. ഇവർ കളിക്കട്ടെ, നമുക്ക് ബാക്കിയുള്ളവരെ നോക്കാം. ഇതാണ് നമ്മുടെ സ്വാന്. നല്ല ഭംഗിയായിട്ടാണ് ഇവരുടെ പൂളൊക്കെ സെറ്റ് ചെയ്തത്. ഇതാണ് കോൾഡക്ക്. ഇതാ വലിയ ഇക്വാൻ ഇവിടെ റെസ്റ്റിലാണ്. അപ്പൊ ഫ്രണ്ട്സ്, പിന്നെ എന്റെ മൂത്താപ്പന്റെ തലയിൽ ഇടാൻ പോവാണ്. മൂത്താപ്പന്റെ വലിയൊരു ആഗ്രഹമാണ് ഇത്. അടുത്തതായി സാബിർ ഖാൻ നമ്മുടെ ബിലാലിനെ എടുത്തു വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മൂത്താപ്പന്റെ തോളിലേക്ക് വെച്ചു കൊടുക്കുകയാണ് ബിലാലിന്. അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ കുറച്ചു നേരം ബിലാലുമുണ്ട്. അപ്പം അടുത്ത കിളീനെ വെക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ മുക്കാവ് ഇതാ മൂത്താപ്പ കിസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ വരുന്നവർക്കൊക്കെ ഫിഷിന് ഫീഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മളൊന്ന് പറഞ്ഞാൽ മതി. എന്നെ പോലെയുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത്. ലൈഫിൽ വളരെ നല്ല അനുഭവം കൂടെയാണ് ഇത്. കാരണം നമ്മുടെ കയ്യിൽ വന്നിട്ടാണ് തീറ്റ തിന്നുന്നത്. അതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. അതായി നമ്മുടെ മൂത്താപ്പ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഇവിടുത്തെ പെറ്റിൻ്റെ പേരൊക്കെ അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവരെ തിരിച്ചറിയാൻ പറ്റിയൊരു സഹായമാണിത്.
ഞാനും ഉപ്പയും അനിയനും കൂടി ബിലാലിനെ തൊട്ട് നോക്കി. വളരെ സോഫ്റ്റ് ആയിട്ടാണ് ബിലാലിന്റെ ശരീരം. ഇതാണ് നമ്മുടെ ബർബാറി കുട്ടൻ. സാബിർക്ക ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഫുഡ് കണ്ടിട്ട് വീറും നമ്മുടെ സാബിർ ഖാൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ സാബിർക്ക വീറിനും കൂടെ ഫുഡ് കൊടുത്തു. എന്ത് ഭംഗിയാണെന്നറിയാമോ ഈ വേട്ടകളൊക്കെ കാണാൻ, നോക്കി നിന്ന് പോവും. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് അടിപൊളി ടേസ്റ്റുള്ള ജ്യൂസ് വാങ്ങിച്ചു. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഇവിടെ വരുന്നവരൊക്കെ ഈ ജ്യൂസ് ടേസ്റ്റ് ചെയ്ത് നോക്കണം, അമ്മാതിരി ടേസ്റ്റാണ്.
അക്വേറിയമൊക്കെ അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തത്. എന്നാൽ ആരും കുതിരകൾക്കൊന്നും ഫുഡ് കൊടുക്കാൻ പാടില്ല. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ടോർക്ക്. പിന്നെ നമ്മൾ നേരെ പോയത് കന്നാസിന്റെ അടുത്തേക്കാണ്. കന്നാസ് നല്ല കളിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇവിടെ മറക്കാതെ വരണം. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. ബൈ.